মজি আল্লাহু বিল্লাহি মিনাশ শাইতানির রাজ্জাল্লাহু রহমানু রহিম আল্লাহু রহমানু রহিম আরহামুর রাহিমায়া আরহামুর রাহিমায়া লাজাতিরাজনায়া ഞങ്ങള് മലത്തിലേക്കാട് ഒരുപാട് ഒരുപാട് ദശമങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് അതുകൊണ്ട് അതുകൊണ്ട് മജിലിസിന്റെ ഈ മജിലിസിന്റെ ഞങ്ങളുടെ ഞങ്ങളുടെ സകലമാണ്കളും കഷ്ടതകളും കഷ്ടപ്പാടുകളും മാറ്റിക്കൊണ്ടെ മാറ്റിക്കൊണ്ടെ <stairs> S-, S -S a, ീ നീട്ടുന്ന കരുങ്ങൾ പതിനൊന്ന് മതി அதுபோலத்துல நூற்றி ஒன்று അതിന്റെ മുന്നേ നമ്മൾ പാപ്പർ ഓരോരോ പാപ്പുൽ പതിനൊന്ന് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് കുലുകളും അതിനുശേഷം വധത്തെ കയ്യിൽ കുറച്ചൊളിക്കണം എന്നിട്ട് നിങ്ങൾ കുടിക്കണം

സ്ഥലമാണത് കൊണ്ട് പറഞ്ഞത് ഒരിക്കലും കഴിവുകൊണ്ട്